ഇന്നത്തെ വീഡിയോയിൽ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു ഒഴിച്ചുകറി എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമുക്ക് അഞ്ചേ അഞ്ച് മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കി എടുക്കുന്ന ആ ഒരു ടൈം മാത്രം മതിയാവും ഈ ഒരു കറി റെഡിയാക്കി എടുക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയും കൂടിയാണിത്. ഒരുപാട് എരിവൊന്നുമില്ലാത്ത ഒരു മഞ്ഞക്കറിയാണിത്. അതുപോലെ തന്നെ കറി വെക്കാനറിയാത്ത ആൾക്കാർക്കൊക്കെ എളുപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു കറിയും കൂടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് വരാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ചെമ്മീൻ പുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇലുമ്പം പുളി എന്ന് പറയും. അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിൽ ഇതിന് ഓരോ പേരിലാണ് ഇത് അറിയപ്പെടുക. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കുക. പച്ചമുളക് എടുക്കുമ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. ഇതിലേക്ക് നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് എത്രത്തോളം എരിവ് ആവശ്യമാണോ അതിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുക്കുക. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചെമ്മീനാണ്. അപ്പോൾ നല്ലോണം ക്ലീൻ ചെയ്ത ഇടത്തരം വലിപ്പമുള്ള ചെമ്മീനാണ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മഞ്ഞക്കറി ആയതുകൊണ്ട് തന്നെ നമ്മളൊരു സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുക, ഒട്ടും കുറയണ്ട, അതുപോലെ തന്നെ കൂടാനും പാടില്ല. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ചെമ്മീനും അതുപോലെ തന്നെ ചെമ്മീൻ പുളി ആയാലും ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഇത് വെന്ത് കിട്ടും. അതുപോലെ തന്നെ ചെമ്മീൻ പുളിയിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ പാകത്തിന് വെള്ളം വെക്കുക. കൂടിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര ലൂസായി പോവും. അപ്പോൾ ഒരുപാട് ലൂസ് വേണ്ട, നമ്മൾ പാകത്തിന് തന്നെ എടുക്കുക. അപ്പോൾ ഇത് തിളച്ച് വരുന്ന ആ ഒരു സമയം തന്നെ മതിയാവും നമുക്ക് ഈ കറി റെഡിയാക്കി എടുക്കാനായിട്ട്. ഇപ്പോൾ തിളച്ച് വരുമ്പോൾ തന്നെ നമ്മുടെ ചെമ്മീൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. അതുപോലെ തന്നെ ചെമ്മീൻ പുളിയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഒന്ന് തിളച്ച് നല്ലോണം ഒന്ന് വറ്റി വരുമ്പോൾ തന്നെ നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ നമ്മൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്തിന് ഉപ്പ് നമ്മൾ പാകമാണെന്ന് നോക്കുക. അപ്പോൾ ഈ ഒരു കറി നമ്മൾ ഒരുപാടിട്ട് തിളപ്പിക്കാൻ പാടില്ല. ചെറിയ തിള വരുമ്പോൾ തന്നെ നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിലേക്ക് വറവിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കടുകൊക്കെ ചേർത്തിട്ട് നമുക്ക് വറവിട്ട് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു നുള്ളു മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ വറവിട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറിയൊക്കെ ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയൊരു കറിയാണ്. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.